സംസ്ഥാനത്ത് ഇന്നു മുതൽ വീണ്ടും 1600 രൂപയുടെ വിതരണം ആരംഭിക്കുന്നു. അതോടൊപ്പം തന്നെ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട ചില അറിയിപ്പുകളുമാണ് ഈ വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ വീഡിയോ ലൈക്ക് ചെയ്ത് കാണാൻ ശ്രദ്ധിക്കുക. ഇതുപോലെയുള്ള പുതിയ അപ്ഡേറ്റ്സ് നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ വീഡിയോ ഉപകാരപ്രദമായാൽ നിങ്ങളുടെ സുഹൃത്തുക്കൾ കൂടി ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. സംസ്ഥാനത്ത് വീണ്ടും 1600 രൂപയുടെ വിതരണം ഇന്ന് ആരംഭിച്ചു. ഡിസംബർ മാസത്തെ ക്ഷേമ പെൻഷൻ നിരവധി പേരുടെ ബാങ്ക് അക്കൗണ്ടുകളിൽ എത്തിച്ചേർന്നു. ഇനിയും തുക എത്തിച്ചേരാത്തവർക്ക് ഇന്നു മുതൽ വീണ്ടും വിതരണം ആരംഭിച്ചിരിക്കുകയാണ്. അതുപോലെ തന്നെ സഹകരണ സംഘങ്ങൾ വഴി വീട്ടിലെത്തി പെൻഷൻ കൈമാറുന്നവർക്കുള്ള വിതരണവും ആരംഭിച്ചു കഴിഞ്ഞു. നിരവധി പേർക്ക് തുക ലഭിച്ചു കഴിഞ്ഞു. ഇനിയും തുക ലഭിക്കാത്തവർക്ക് ഇന്നു മുതൽ വീണ്ടും വിതരണം ആരംഭിച്ചിരിക്കുകയാണ്. 7ഓ 8ഓ ദിവസത്തിനുള്ളിൽ തന്നെ ഇതിൻ്റെ വിതരണം പൂർത്തിയാകും. ഇനി ക്ഷേമ പെൻഷൻ വാങ്ങുന്നവർ അറിഞ്ഞിരിക്കേണ്ട മറ്റു ചില അറിയിപ്പുകളാണ്. ആദ്യം പെൻഷൻ കൈകളിൽ വാങ്ങുന്നവർക്കുള്ള അറിയിപ്പ്. 2025 മുതൽ ഇവർക്ക് ഫേസ് മസ്റ്ററിംഗ് നിർബന്ധമാക്കുന്നു. കൈകളിൽ പെൻഷൻ വാങ്ങുന്നവർക്ക് മാത്രമായിട്ടുള്ള അറിയിപ്പാണിത്. എല്ലാ മാസവും ഫേസ് മസ്റ്ററിംഗ് ഉണ്ടാകും. മറ്റൊരു അറിയിപ്പുള്ളത് സ്ത്രീ ഗുണഭോക്താക്കൾ അറിഞ്ഞിരിക്കേണ്ടതാണ്. വിധവാ പെൻഷൻ വാങ്ങുന്നവരും അതുപോലെ അവിവാഹിത പെൻഷൻ വാങ്ങുന്നവരും നോൺ റീമാരേജ് സർട്ടിഫിക്കറ്റ് അഥവാ പുനർവിവാഹിതയല്ല എന്ന് തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റുകൾ ഹാജരാക്കേണ്ട സമയമാണ് ഇപ്പോൾ. ഈ സർട്ടിഫിക്കറ്റിനായി അക്ഷയ കേന്ദ്രങ്ങൾ വഴിയും അതുപോലെ തന്നെ ഓൺലൈൻ സർവീസ് സ്ഥാപനങ്ങൾ വഴിയും അപേക്ഷിക്കാവുന്നതാണ്. സർട്ടിഫിക്കറ്റ് ലഭിച്ചു കഴിഞ്ഞതിന് ശേഷം പഞ്ചായത്തിൽ അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റി അല്ലെങ്കിൽ കോർപ്പറേഷൻ എന്നിവിടങ്ങളിൽ സർട്ടിഫിക്കറ്റ് ആധാറിൻ്റെ കോപ്പി സഹിതം നേരിട്ട് ചെന്ന് ഹാജരായി സമർപ്പിക്കേണ്ടതാണ്. ഇനി പെൻഷൻ വാങ്ങുന്ന എല്ലാവരും അറിഞ്ഞിരിക്കേണ്ട അറിയിപ്പാണ്. വരുമാന സർട്ടിഫിക്കറ്റ് ഹാജരാക്കേണ്ട സമയം ഇതുവരെ പറഞ്ഞിട്ടില്ല. മാർച്ച് മാസത്തിനുള്ളിൽ തന്നെ വരുമാന സർട്ടിഫിക്കറ്റ് ഹാജരാക്കേണ്ടി വരും. പെൻഷൻ വാങ്ങുന്ന എല്ലാവരും വരുമാന സർട്ടിഫിക്കറ്റ് ഹാജരാക്കേണ്ടതാണ്. അതുപോലെ തന്നെ 4 മാസത്തെ പെൻഷനാണ് ഇപ്പോൾ കുടിശ്ശികയായിട്ടുള്ളത്. 6400 രൂപയാണ് ഇനി പെൻഷൻ ഗുണഭോക്താക്കൾക്ക് ലഭിക്കാനുള്ളത്. ജനുവരി മാസത്തിൽ ഒരു മാസത്തെ കുടിശ്ശിക നൽകുമെന്നാണ് സൂചന. 2025 തന്നെ കുടിശ്ശിക വിതരണം പൂർത്തിയാക്കും. പഞ്ചായത്ത് ഇലക്ഷൻ അതുപോലെ ബജറ്റ് അവതരണം തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഇനി വരാനിരിക്കുന്നതുകൊണ്ട് പെൻഷൻ വിതരണത്തിൽ കാര്യമായ മാറ്റം ഉണ്ടാകുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം. അപ്പോൾ വീഡിയോ ഷെയർ ചെയ്യാൻ മറക്കരുത്.